കാരുണ്യമാണ്, കൃപയാണ്. 100 വയസ്സിൻ്റെ അനാരോഗ്യം ഒന്നും കണ്ടാലില്ല. ഒരുപക്ഷെ നമ്മൾ ആരേക്കാൾ നല്ല ആരോഗ്യമുള്ള പോലെയാണ് ചാക്കോച്ചേട്ടൻ്റെ ഇരിപ്പും മുഖവും വാക്കുകളും പ്രവൃത്തികളുമെല്ലാം. ഞാൻ വന്നിറങ്ങിയത് അച്ഛനോട് ചോദിച്ചു, നമ്മുടെ ആൾ സ്ഥലത്തുണ്ടല്ലേ, ഇവിടെ എത്തിയില്ലല്ലേ എന്ന്. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ അവശതയൊക്കെ ആയിരിക്കും. നമുക്ക് വലിയ സന്തോഷമാണ് 100 വയസ്സുള്ള ചാക്കോച്ചേട്ടൻ ഇതുപോലെ സന്തോഷചിത്തനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ആയിരിക്കുന്നു എന്നത്. സെൻറ്റിനേറിയൻ എന്ന് അപൂർവമായിട്ട് നമുക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ അവകാശമുള്ളൂ ആളുകളെക്കുറിച്ച്. കാരണം അതിനു മുമ്പ് മിക്കവാറും ആയുസ് തീരുന്ന ഒരു പതിവാണ് നമ്മൾ സാധാരണ കാണുന്നത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു മൈൽ സ്റ്റോണും ഒരു മൈലേജുമാണ് ചാക്കോച്ചേട്ടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. സെൻറ്റിനേറിയൻ 100 വയസ്സ് പൂർത്തിയാക്കിയ വ്യക്തിയെക്കുറിച്ച് ഉപയോഗിക്കുന്ന വാക്ക് ഇന്ന് സന്തോഷത്തോടു കൂടി നമുക്ക് ചാക്കോച്ചേട്ടനെക്കുറിച്ച് പറയാൻ പറ്റുന്നത് അഭിമാനമാണ്. ചെന്തേസിമൂസ് ആന്നൂസ്, 100-ാം വർഷം എന്നതൊരു ആപ്തവാക്യം തന്നെയാണ്. ചാക്രിക ലേഖനങ്ങളുടെ ലേഖനത്തിൻ്റെ പേരാണ്, ഒരാപ്തവാക്യമാണ് ചെന്തേസിമൂസ് ആന്നൂസ്, 100 വയസ്സ് എന്നുള്ളത്. കാരണം അതൊരു പൂർണ്ണതയുടെ, അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ എല്ലാം അടയാളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നല്ല ഒരു കർഷകൻ, നല്ലൊരു തറവാട്ടിൽ പിറക്കാനും ആ തറവാടിൻ്റെ മൂല്യങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ച് വലിയൊരു കുടുംബത്തിന് രൂപം നൽകാനുമൊക്കെ സാധിച്ചു. ചാക്കോച്ചേട്ടൻ്റെ കുടുംബാംഗങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അച്ഛന് എന്നും എപ്പോഴും നമുക്കൊരു വലിയ കൈത്താങ്ങാണ്. ഏതവസരത്തിലും അച്ഛനിവിടെ പള്ളി വികാരിയായിരിക്കുമ്പോഴും അല്ലെങ്കിൽ ആദിലാബാദിൽ ആയിരുന്നപ്പോഴും ഏത് കാര്യവും അച്ഛനോട് പറഞ്ഞാൽ അച്ഛനൊരു തടസ്സവും പറയാതെ അതിന് സമ്മതം തരികയും വളരെ എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങളെല്ലാം നടത്തുകയും ചെയ്യുന്നയാളാണ്. നല്ലൊരു മിഷണറിയാണ് നമ്മുടെ അച്ഛൻ. അത് ഈ ചാച്ചൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് കിട്ടിയതാണെന്ന് എനിക്കുറപ്പുണ്ട്.
ഞാൻ അതിലുവായി പോകുമ്പോഴൊക്കെ ഇവിടെ വിശേഷത്തിനൊക്കെ ഇരിപ്പുണ്ട്. എങ്കിലും എനിക്ക് പേടിയില്ലാതെ ഞാൻ ജീപ്പിൽ കയറുന്നത് പര്യാത്തച്ഛൻ ഓടിക്കുന്ന വണ്ടിയിലായിരുന്നു. കാരണം അച്ഛന് വണ്ടി അറിയാം, മറ്റുള്ളവരൊക്കെ എന്നെ കൊണ്ടുപോയവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എങ്കിലും വണ്ടി മറിയേല എന്നെനിക്ക് നമുക്കൂടെ ഒരു ഉറപ്പ് വേണമല്ലോ വണ്ടിയിലിരിക്കുമ്പോൾ. അക്കാര്യത്തിലൊക്കെ അച്ഛൻ്റെ വരവും പോക്കും എടുപ്പും നടപ്പും എല്ലാം നമുക്ക് തന്നെ ഒരു സുരക്ഷിതത്വമാണ്. ആരെങ്കിലും നമ്മളെ ആക്രമിക്കാൻ വന്നാൽ തന്നെ അച്ഛൻ കയറി നിന്നാൽ വരുന്നവൻ മാറിപ്പൊക്കോളും. അപ്പം അങ്ങനെയുള്ള പല ഗുണങ്ങളും മക്കൾക്കും പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ പരിചയമുള്ള അച്ഛന് ഉണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ചാച്ചൻ്റെ നല്ല പ്രാർത്ഥനാ ജീവിതം, നല്ല ചിട്ടക്രമം എല്ലാമുള്ള ഒരു കുടുംബനാഥനാണ്. ആ ചിട്ടക്രമം കൊണ്ട് തന്നെയാണ് ഈ ഷേപ്പിലുള്ള ആരോഗ്യത്തിലിരിക്കാൻ പറ്റുന്നത്. അത് പ്രാർത്ഥനയിലും ഭക്ഷണത്തിലും വാക്കിലും എല്ലാം ചിട്ടക്രമമുണ്ടെന്ന് ആളിനെ കാണുമ്പം തന്നെ നമുക്കറിയാം. കാണുന്നതെല്ലാം കിട്ടുന്നതെല്ലാം ഭക്ഷിക്കുകയും വായിൽ തോന്നുന്നതെല്ലാം പറയുകയും ചെയ്യുന്ന ആളിനൊന്നും ഇതുപോലെ ഇരിക്കാൻ ഒക്കുകയില്ല. അപ്പം അത് എല്ലാം ഒരു കടഞ്ഞെടുത്ത ജീവിത ശൈലിയുടെ ഭാഗമായിട്ട് എത്തിയപ്പോഴാണ് നമുക്ക് ഈ സെൻറ്റിനേറിയൻ എന്നുള്ള പദപ്രയോഗം തന്നെ ചാച്ചനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, ആരോഗ്യമുള്ള നാടുകളിലെല്ലാം കൃത്യമായിട്ട് ദേവാലയത്തിൽ വരികയും പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നുള്ള ഒരു ജീവിതം ക്രമീകരിക്കുകയും എല്ലാം ചെയ്യുന്ന വ്യക്തിയാണ്. 100-ാമത്തെ ബർത്ത്ഡേ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിച്ചല്ലോ, അത്യപൂർവമായ ഒരു കാര്യമാണത്. പ്രത്യേകിച്ച് ഇത്ര നല്ല ആരോഗ്യത്തോടു കൂടിയൊക്കെ ആയിരിക്കാൻ സാധിക്കുന്നത് ഒരു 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 ബെഞ്ച് മാർക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 100-ാമത്തേലേക്ക് നമ്മൾ കയറുന്നു, അല്ലെങ്കിൽ 100-ൻ്റെ ആ ഒരു അഭിമാനബോധം നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കുന്നു എന്നുള്ളത് ഒരു നൂറ്റാണ്ട് ഒരു പൈതൃകമാണ്. ഒരു നൂറ്റാണ്ട് ജീവിച്ച ചാച്ചൻ നല്ലൊരു സംസ്കാരം, നല്ലൊരു കൾച്ചർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അതാണ് പ്രാർത്ഥനയും ചിട്ടക്രമവും കാർഷിക മേഖലയോടുള്ള ബന്ധവും ദേവാലയത്തോടുള്ള ബന്ധവും കുടുംബാംഗങ്ങളെയെല്ലാം ചേർത്ത് പിടിച്ച് കൂട്ടായ്മയിൽ കൊണ്ടുപോകാനുള്ള ആ ഒരു സാമർഥ്യവും എല്ലാം. പരിശുദ്ധ പിതാവ് എപ്പോഴും സംസാരിക്കുമ്പോൾ എൽഡേഴ്സിനെ കുറിച്ച്, മുതിർന്നവരെ കുറിച്ച് വലിയ ആദരവോടുകൂടിയാണ് പറയാറുള്ളത്. അവരുടെ അറിവും പക്വതയും നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അവരിൽ നിന്ന് പഠിക്കണം. അവരെ നമ്മൾ പാഠപുസ്തകമായിട്ട് നമ്മൾ കരുതണം. അങ്ങനെ ആ പാഠപുസ്തകത്തിൽ നിന്ന് നിരന്തരമായിട്ട് നമ്മൾ വായിക്കുകയും അത് നിരന്തരം നമ്മൾ തുറന്നു നോക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല വിസ്ഡം ലഭിക്കുന്നതെന്നൊക്കെ ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് പറയുന്നത് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. മുതിർന്നവരുടെ അറിവ്, പക്വത അതൊരു വലിയൊരു ബലമാണ്. നമ്മുടെ വീട്ടിലും എന്തൊരു സന്തോഷമാണ്. 100 വയസ്സുള്ള ചാച്ചൻ ഇതുപോലെ നന്നായിട്ട് കേൾക്കാനും പറയാനും നല്ല വാക്കുകളിലൂടെ പ്രതികരിക്കാനുമൊക്കെ സാധിക്കുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ സന്തോഷത്തിൽ പരിശുദ്ധ കുർബാന കഴിഞ്ഞുള്ള സമയമാണ്. നമ്മൾ വലിയ വിരുന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്ന പോലെയാണ് കാണുന്നത്. 10-20-ലധികം അച്ഛന്മാർ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുതന്നെ ഒരു ചരിത്ര സംഭവമായിട്ട് ഞാൻ കരുതുകയാണ്. ഒരുപക്ഷെ മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു കാര്യം കൂടിയാണ് ചാക്കോചേട്ടൻ ഈ 100-ാം വയസ്സിൽ എത്തുമ്പോൾ 10-20-ലധികം അച്ഛന്മാരുടെയും ഒപ്പം സമർപ്പിതരുടെയും ഒക്കെ സാന്നിധ്യം എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ജീവിതം നമുക്ക് കാണിച്ച് തന്നു. നല്ലൊരു ജീവിത ശൈലിയും ചാക്കോചേട്ടൻ കാണിച്ചു തന്നു. അതെല്ലാമാണ് നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ടത്. അത് ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതണം. ഈ ഇടവകയ്ക്ക് തന്നെ, കൂടല്ലൂരിന് തന്നെ അതൊരു അഭിമാനത്തിൻ്റെ വിഷയമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എനിക്കിന്ന് പല കാര്യങ്ങൾ ഉണ്ട്. ഇന്നും നാളെയുമായിട്ട് എനിക്ക് ലാലമ്പള്ളിയുടെ വിസിറ്റിയാണ്. അങ്ങനെ അച്ഛന് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു 10 മിനിറ്റിൽ കൂടുതൽ പറ്റുകയില്ല ഇന്നത്തെ പ്രോഗ്രാം അനുസരിച്ച്. അച്ഛനത് സന്തോഷമായി. വിചാരിച്ചു ഇന്നലെയും എന്നെ വിളിച്ച് ഓർമ്മിപ്പിച്ചു, ഇങ്ങനൊരു കാര്യമുണ്ടല്ലോ, മറന്നിട്ടില്ലല്ലോ. അച്ഛനും ഇവിടെ ഏതെങ്കിലും പൊതുക്കാര്യങ്ങൾ വരുമ്പോൾ അതെല്ലാം നേരിട്ട് വന്ന് പറയുകയും മുൻകൂട്ടി തലേദിവസം ഓർമ്മിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു ഒരു ഒരു എന്താണ് ഒരു പാസ്റ്ററൽ ആഭിമുഖ്യം ബഹുമാനപ്പെട്ട വികാരിയച്ഛനും എപ്പോഴും കാണിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഇന്നിവിടെ വരാനും ചാക്കോ ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാനും ഈ ഒരു വലിയ സദസ്സിൽ പങ്കുചേരാനും സാധിച്ചത് ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. നമ്മളുടെ പ്രാർത്ഥനകൾ എന്നും ഇതുപോലുള്ള അവസരങ്ങളിൽ ഉണ്ടാകണം. ഇനിയും ദീർഘായുസ് ലഭിക്കാനും നല്ല ആരോഗ്യത്തോടു കൂടി ഇവിടെ ജീവിക്കാനുമൊക്കെ നമ്മുടെ പ്രാർത്ഥനകളും ആവശ്യമാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ചാക്കോച്ചേട്ടന് ഞാനൊരു കൊന്ത കഴുത്തേലിടുകയാണ്. ഞാൻ ഈ പ്രാവശ്യം റോമിൽ പോയപ്പോൾ മാർപ്പാപ്പായുടെ ആശീർവാദത്തോടു കൂടി കൊണ്ടുവന്നൊരു കൊന്തയാണ്. തീർച്ചയായിട്ടും ചാക്കോച്ചേട്ടൻ്റെ പ്രാർത്ഥനയിൽ ഈ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായിട്ടുള്ള ഈ കൊന്ത എന്നും ഉപകാരപ്പെടുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.